തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ പരിക്കാടെന്ന സ്ഥലം 2020 ഒക്ടോബർ മാസം 7-ാം തീയതി അന്ന് രാവിലെ നടക്കാനിറങ്ങിയ ആളുകളുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടു. ഒരു നായ ഒരു വസ്തു കടിച്ചു വലിക്കുന്നു. അതൊരു മനുഷ്യൻ്റെ കാലായിരുന്നു. അതേതാണ്ട് പകുതിയോളം കത്തിയെരിഞ്ഞിരുന്നു. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പാങ്ങോട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കാൽ ആരുടേതാണ്? അതൊരു പുരുഷൻ്റെ കാലാണെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് സമീപ പ്രദേശങ്ങൾ ആകെ അരിച്ചു പറക്കി. അങ്ങനെ ആ ഒരു അന്വേഷണം നടക്കുന്നതിനിടെ മറ്റൊരു കാര്യം കണ്ടെത്തി. ആ കാലിൻ്റെ ബാക്കി ഭാഗമായിരുന്നു അത്. സമീപത്തെ ഒരു വീട്ടിൽ കത്തിയെരിഞ്ഞ നിലയിൽ ഒരു കാലില്ലാത്ത ഒരു മനുഷ്യൻ്റെ മൃതശരീരം. ആ വീട് ഷിബു എന്ന ഒരു തൊഴിലാളിയുടേതാണെന്ന് പോലീസിന് മനസ്സിലായി. ഷിബുവിനെ ആര് കൊന്നു? അതാണ് പിന്നീട് അന്വേഷിക്കേണ്ടത്. അങ്ങനെ പാങ്ങോട് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ആദ്യം ഉത്തരമൊന്നും കിട്ടിയില്ല. പക്ഷേ ഒരു ഓട്ടോ ഡ്രൈവർ പോലീസിന് നിർണായകമായ ഒരു മൊഴി കൊടുത്തു. ആ മൊഴി ഇതായിരുന്നു: ഷിബുവിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 4-ാം തീയതി ഉച്ചയോടുകൂടി കല്ലറ ബിവറേജിൽ നിന്നും ഈ പരിക്കാടുള്ള വീട്ടിലേക്ക് കൊണ്ടാക്കിയത് ഞാനായിരുന്നു. പക്ഷേ അന്നേരം ഈ ഷിബുവിനൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളുടെ പേര് നവാസ് എന്നാണ്. പോലീസ് അന്വേഷിച്ചു, ആരാണ് നവാസ്? നവാസ് ജോലിക്ക് പോയിരിക്കുകയാണ്. ഷിബുവിനൊപ്പം ജോലി ചെയ്തിരുന്ന ആളാണ് നവാസ്. നവാസും ഷിബുവും തമ്മിൽ നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലാണ്. ഷിബുവും നവാസും തമ്മിൽ പത്തനാപുരത്ത് വെച്ച് ഏറ്റുമുട്ടി. ആ സമയത്ത് ഷിബു നവാസിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പിന്നെ വീണ്ടും ഒരു കേസ്, അത് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. വെഞ്ഞാറമ്മൂട് വെച്ച് നവാസ് ഷിബുവിനെ ആക്രമിച്ചു. ഇതിനുശേഷം കുറേ നാളായി ഈ രണ്ടുപേരും തമ്മിലുള്ള കേസുകൾ ഒന്നുമില്ല. ഇതിനിടെ മറ്റ് ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഈ ഷിബു അകത്തുപോയി, ജയിലിലായിരുന്നു. ഇറങ്ങിയ ശേഷം, ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം നവാസുമായി വീണ്ടും സൗഹൃദത്തിലായി. അങ്ങനെ വീണ്ടും ഇവർ ഒരുമിച്ച് ജോലിക്ക് പോയി തുടങ്ങി. ഈ 4-ാം തീയതി, അതായത് ഒക്ടോബർ 4-ാം തീയതിയും ഇവർ ജോലിക്ക് ഒരുമിച്ചാണ് പോയത്. അത് വെഞ്ഞാറമൂടേക്കായിരുന്നു പോയത്. അതിനുശേഷമാണ് കല്ലറ ബിവറേജിൽ വന്ന് മദ്യം വാങ്ങുകയും ആ മദ്യവുമായി ഇവർ ഒരുമിച്ച് വരികയും ചെയ്തത്. ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഷിബുവിനെ കൊലപ്പെടുത്തിയത് നവാസ് തന്നെയാണ്.
നവാസിൻ്റെ ക്രൈം ഹിസ്റ്ററി എടുത്തു പോലീസ്. മോഷണ കേസുകൾ, അടിപിടി, അക്രമം, അങ്ങനെ ഒട്ടനവധി ക്രൈം കേസുകൾ. അങ്ങനെ പിന്നോട്ട് പോയി 2020-ൽ നിന്ന് 2019, 18, 17, 16 അങ്ങനെ പിന്നോട്ട് പോകവേ പോലീസ് ഒരു വർഷത്തിൽ എത്തി നിന്നു. അത് 2010-ലായിരുന്നു. 2010-ൽ ഇതേ നവാസ് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ സുലോചന എന്നൊരു സ്ത്രീയെ കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും ബലാത്സംഗം ചെയ്യുകയും ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കിണറ്റിൽ എറിയുകയും ചെയ്തിരുന്നു. ആ കേസിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇയാൾ വീണ്ടും ഒരു ക്രൈം ചെയ്തത് എന്നൊരു സംശയം പോലീസിനുണ്ടായി. നേരത്തെ കൊലക്കേസിലെ പ്രതി, നിരവധി അക്രമങ്ങൾ, മോഷണങ്ങൾ, ഈ കൊല്ലപ്പെട്ട ആളും ഈ നവാസും തമ്മിൽ നേരത്തെ തന്നെ ഉണ്ടായിരിക്കുന്ന കേസുകൾ എല്ലാം കൂട്ടി വായിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി നവാസ് തന്നെയാണ് പ്രതിയെന്ന്. നവാസിനെ അന്വേഷിച്ചപ്പോൾ നവാസ് കുറച്ച് ദിവസമായി ജോലിക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നവാസിനെ പോലീസ് പിടികൂടി. ഓട്ടോ ഡ്രൈവറെ കൂടി വിളിച്ചു നിർത്തിയുള്ള ചോദ്യം ചെയ്യലിൽ നവാസ് കുറ്റം സമ്മതിച്ചു. നേരത്തെയുള്ള കേസുകളുടെ പ്രശ്നങ്ങൾ ഇരുവരും തമ്മിലുണ്ടായിരുന്നു. ജാമ്യത്തിലിറങ്ങി സൗഹൃദത്തിലായെങ്കിലും ഒക്ടോബർ 4-ാം തീയതി വീണ്ടും നവാസും ഷിബുവും തമ്മിൽ ഷിബുവിൻ്റെ വീട്ടിൽ വെച്ച് തർക്കങ്ങളുണ്ടായി. ഈ തർക്കത്തിനിടെ ഷിബു കഴിച്ചുകൊണ്ടിരുന്ന, ക്ഷമിക്കണം, നവാസ് കഴിച്ചുകൊണ്ടിരുന്ന ചോറ് അത് ഷിബു തട്ടിത്തെറിപ്പിച്ചു. പിന്നാലെ അവിടെയുണ്ടായിരുന്ന തടിക്കഷ്ണം എടുത്ത് നവാസിൻ്റെ തോളിൽ ഷിബു മർദ്ദിച്ചു. ഇത് എടുത്തു പറയാനുള്ള കാരണം, ഈ നവാസിനെ പിടികൂടിയപ്പോൾ അയാൾ കുറ്റം സമ്മതിച്ചില്ലെങ്കിലും ഈ തോളിലേറ്റ പരിക്ക് എന്തിന് എങ്ങനെ പറ്റി എന്ന് പറയാൻ നവാസിന് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കയ്യാങ്കളിക്കിടെ ഈ തടിക്കഷ്ണം പിടിച്ചു പറിച്ച നവാസ് ഷിബുവിൻ്റെ തലയിലടിച്ചു. തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം അവിടെയുണ്ടായിരുന്ന ഈ കല്ല്, അരകല്ല്, ആ കല്ലെടുത്ത് ഈ ഷിബുവിൻ്റെ തലയിൽ ഇടിച്ചു. അതോടുകൂടി അയാളുടെ മരണം സംഭവിച്ചു. പിന്നെ നിരവധി തവണ വെട്ടുകത്തി ഉപയോഗിച്ച് അയാളുടെ ശരീരത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മരിച്ച ശേഷവും ഇയാൾ പല ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളും ഈ ഷിബുവിനോട് ചെയ്തു. അതിനുശേഷം ഒരു ടാർപോളിൽ ഇയാളെ പൊതിഞ്ഞു കൊണ്ടുപോയി കുഴിച്ചിടാനായിരുന്നു ആദ്യത്തെ തീരുമാനം. അത് എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ നവാസ് ബാക്കിയുണ്ടായിരുന്ന മദ്യം ഉപയോഗിച്ച് ഈ ഷിബുവിൻ്റെ ശരീരം കത്തിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഷിബുവിൻ്റെ ശരീരത്തിൽ നിരവധി വെട്ടുകൾ ഏറ്റിരുന്നു എന്ന്. ആ ഒരു വെട്ടിൽ ഷിബുവിൻ്റെ ഒരു കാൽ വെട്ടി മാറിയിരുന്നു. ആ കാലാണ് വീട്ടിൽ നിന്നും ഒരു നായ കടിച്ചു വലിച്ച് പരിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഈ കേസിലെ ചോദ്യം ചെയ്യലിൽ നവാസ് കുറ്റം സമ്മതിക്കുകയും വീണ്ടും ജയിലിലാവുകയും ചെയ്തു. നവാസിൻ്റെ നേരത്തെയുള്ള ഒരു കേസ് ഞാൻ പറഞ്ഞിരുന്നു. സുലോചന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, സുലു എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ആ കേസിൽ സംഭവിച്ചിരുന്ന പാങ്ങോട് പോലീസിൻ്റെ അന്നത്തെ കണ്ടെത്തൽ, ഈ സുലോചനയെ മൂന്നംഗ സംഘം, അതായത് 1 നവാസ്, 2 നിസാമുദ്ദീൻ, 3 മണികണ്ഠൻ, ഈ 3 പേരും ചേർന്ന് ഈ സുലോചനയെ ഒരു കാറിൽ തട്ടിക്കൊണ്ടുപോവുകയും മന്നാനിയ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിൻ്റെ സമീപത്ത് കൊണ്ടുപോയി അവരെ റേപ്പ് ചെയ്യുകയും പിന്നാലെ മരണപ്പെട്ട ഈ സുലോചനയെ ഇവർ 3 പേരും ചേർന്ന് അവിടുത്തെ ഒരു കിണറ്റിൽ എറിയുകയും ആയിരുന്നു എന്നാണ്. ഏതാണ്ട് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് സുലോചനയുടെ മൃതശരീരം അവിടുത്തെ മദ്രസ ജീവനക്കാർ കണ്ടെത്തുന്നത്. ആ സമയത്ത് ഈ സുലോചനയുടെ മൃതശരീരം ജീർണിച്ചിരുന്നു. ആ ശരീരത്തിൽ നിന്നും സ്മെല്ല് വന്നതിനെ തുടർന്നാണ് ഈ കിണർ അവർ പരിശോധിച്ചത്. ഈ കേസ് വൈകാതെ തന്നെ കോടതിയിലേക്കെത്തി. ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി, പുതിയ കോടതിയാണ്, ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലാണ് ഈ കേസിൻ്റെ വിചാരണ നടക്കുന്നത്. അത് നടന്നു വരവേ ആ കോടതിയിലെ ആദ്യത്തെ കൊലപാതക കേസാണ് സുലോചന കേസ്, സുലു എന്ന് വിളിക്കുന്ന സുലോചനയുടെ കേസ്. ആ കേസിൽ 27 സാക്ഷികളെയും 28 രേഖകളും പാങ്ങോട് പോലീസ് ഹാജരാക്കി. ഇങ്ങനെ വിചാരണ നടന്നു വരുന്നു. നടന്നു വരവേ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഈ കേസിലെ രണ്ടാമത്തെ പ്രതി മരണപ്പെട്ടു. ആദ്യത്തെ പ്രതിയായിട്ടുള്ള നവാസിനെയും മണികണ്ഠനെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവമായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്നത്. അതായത് ഈ പറയുന്ന സുലോചന എന്ന സുലുവിനെ കാറിൽ തട്ടിക്കൊണ്ടു പോകാനുള്ള അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കോടതിയിൽ സാധിച്ചില്ല. ഈ വിചാരണക്കിടെ പല സാക്ഷികളും കൂറുമാറുകയും ചിലർ മരണപ്പെടുകയും ചെയ്തു. രേഖകളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് തെളിവുകളുടെ അഭാവം മൂലം ഈ 2 പ്രതികളെ കോടതി വെറുതെ വിട്ടത്. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ സംഭവം ഉണ്ടായത്. ഏതായാലും ഇയാളുടെ മുൻകാല പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇയാൾ ഇത്തരത്തിൽ കൊലപാതക കേസുകളിൽ ഉൾപ്പെടുകയും ക്രൈം കേസുകളിൽ ധാരാളമായി ഉൾപ്പെട്ടിരുന്ന ഒരാളാണ്. അത്തരത്തിലൊരാൾ ഒരു കൊലക്കേസിൽ ജയിലിൽ നിന്ന് വിടുതൽ വാങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ 2020 ഈ പറയുന്ന ഷിബുവിൻ്റെ കേസാണ് ഇനി ബാക്കിയുള്ളത്. പിന്നെ ചില ചെറിയ ക്രൈം കേസുകൾ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.